ഒരിക്കൽ നാരദർക്ക് ഒരു ആഗ്രഹം, ഭഗവാന്റെ പോലെയാകണം, ഹരിയാകണം. അപ്പൊ പിന്നെ ഭഗവാന്റെ അടുത്ത് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചിട്ട് വേഗം ഭഗവാന്റെ അടുത്തേക്ക് എത്തിട്ടോ. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് അങ്ങയുടെ പോലെ ആകണം, ഹരിയാകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, എന്തിനാ നാരദരെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഭഗവാനെ എങ്ങനെയൊക്കെ ആളുകൾ ഇങ്ങനെ പുകഴ്ത്തി പാടുന്നത്, ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഏഷണിക്കാരൻ എന്നുള്ളൊരു പേരുണ്ട്, അതുകൊണ്ട് എനിക്ക് ഹരിയാകണം ഹരിയാകണം എന്ന് ഒരു രണ്ട് മൂന്ന് തവണ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്നാൽ ശരി അങ്ങനെ ആക്കിയിരിക്കണു എന്ന് പറഞ്ഞു. അപ്പോൾ നാരദർക്ക് നല്ല സന്തോഷമായി, കാരണം ഹരിയാക്കിയിരിക്കണു. അദ്ദേഹം വേഗം കൊട്ടാരത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുക കേട്ടോ. അപ്പോൾ ആരും തന്നെ ഒന്ന് നോക്കുന്ന പോലുമില്ല. നാരദർ വിചാരിച്ചിരിക്കുന്നത് ഭഗവാന്റെ പോലെ സുന്ദരമായിട്ടുള്ള സ്വരൂപത്തോട് കൂടിയിട്ടാണ് താനിങ്ങനെ നടക്കുന്നത്. എന്നിട്ടും ആരും തന്നെ മൈൻഡ് ചെയ്യണില്ല കേട്ടോ. അങ്ങനെ അദ്ദേഹത്തിനൊരു സംശയമൊക്കെ തോന്നി. എന്നിട്ടും അങ്ങനെ നടക്കുന്ന ഒരു സമയത്താണ് കുറച്ച് ദാഹമൊക്കെ തോന്നിയിട്ട് ഒരു വെള്ളം കുടിക്കാനായിട്ട് ഒരു പുഴയുടെ അടുത്തേക്ക് എത്തിയത്. അങ്ങനെ ആ പുഴയിലേക്ക് ഒന്ന് നോക്കിയപ്പോഴാണ് തൻ്റെ യഥാർത്ഥ സ്വരൂപം കണ്ടിട്ട് നാരദരൊന്ന് ഞെട്ടിയത് കേട്ടോ. കാരണം ഹരി എന്നുള്ള ആ ഒരു പേരിനെ കുരങ്ങ് എന്നൊരു അർത്ഥം കൂടിയുണ്ടേ. ശരിക്കും കുരങ്ങന്റെ മുഖമാക്കി വെച്ചിരിക്കണേ. വേഗം അദ്ദേഹത്തിന് വളരെ മോശം തോന്നിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടിയിട്ട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് ഹരിയാകണ്ട, എനിക്ക് പഴയ പോലെ തന്നെ ആയാ മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, എന്നാ ശരി പഴയ പോലെ തന്നെ ആക്കാന്ന് പറഞ്ഞിട്ട് നാരദരുടെ ആ ഒരു പഴയ സ്വരൂപം അദ്ദേഹത്തിന് തിരികെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നാരദരെ, നമ്മൾ മറ്റുള്ളവരുടെ പോലെ ആകാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുക. എപ്പോഴും എന്താണോ നമുക്ക് ലഭിച്ചത് അതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും, പക്ഷേ വാങ്ങാനായിട്ടൊരു കുഞ്ഞിപ്പാത്രം ഉള്ളു വെച്ചാൽ അതിൽ കൊള്ളുന്നതല്ലേ ഭഗവാന് തരാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ലഭിച്ചത് എന്താണോ അതിൽ സംതൃപ്തരാകാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഭഗവാൻ നാരദരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തത് കേട്ടോ. ഇത് തന്നെയാണ് ഈ ഒരു കഥയുടെ സാരാംശവും.